അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനും അസ്ഫയും ആബിയും കൂടിയിട്ട് പയ്യാമ്പലത്തേക്ക് നമ്മളെ പാരമൗണ്ടിൽ, ബിബിക്ക് പാരമൗണ്ടിൽ പോയതാണ്. അവിടെ ഇതാ മൊത്തത്തിൽ കാണുന്നില്ല, മംഗലം പോലെ എല്ലാവരും കാണുന്നില്ലേ. ഇതാ നമ്മളെ സാദ്യ പി പി എല്ലാം വലിച്ചു കളിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുംതാസ് താൻ്റെ മൈലാഞ്ചി കിസ്സ നമ്മൾ ദുബായിൽ വെച്ചിട്ടാണ് അത് പ്രകാശനം ചെയ്തത്. അന്നേരം അതിൻ്റെ ഒരു ചെറിയൊരു ഫംഗ്ഷന് നമ്മളിവിടെ കണ്ണൂർ നമ്മളെ ഫ്രണ്ട്സിനായിട്ട് മുംതാസ് റെഡിയാക്കിയതാണ്. ആ മൈലാഞ്ചി കിസ്സ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂരിൻ്റെ പിന്നെ ആചാരങ്ങളും മറ്റ് കുറേ മാമൂലുകളും കല്യാണത്തിൻ്റെ മൈലാഞ്ചി അതിൻ്റെ അനുബന്ധ ഘടകങ്ങളെല്ലാം ആ കഥയിലുള്ളത്. അന്നേരം ആ ഒരു ഇതിലാണ് ഒരു പിന്നെ മുംതാസ് നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. അതായത് ആ പഴയ സംഭവം പോലെ ഇങ്ങനെ പണ്ടത്തെ എല്ലാ സംഭവങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവരെ കെട്ടിപ്പിടിക്കൽ കണ്ടായിരിക്കും ഇവർ കുറേ കൊല്ലമായി കാണാത്തേന്ന് കേട്ടാ. തലേന്ന് വരെ കണ്ട ടീംസാണ്. മാഷാ അല്ലാ. ഇതുപോലെ കുറച്ച് നല്ല നമ്മളെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കുറേ ഫ്രണ്ട്സിനെ കിട്ടിയത് തന്നെയാണ് നമ്മുടെ ഭാഗ്യം. എന്നും ഈ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തി തരട്ടെ. മുംതാസ് തന്നെ മൈലാഞ്ചി കിസൻ്റെ ആ ഒരു സെറ്റിങ്സ്, ആ ബുക്കും അതിനെപ്പോലെ തന്നെ ബുക്കാണോ കേക്കാണോ എന്ന് മനസ്സിലാത്ത വിധത്തിൽ നമ്മൾ അസ്ഫാൻ്റെ ആ ഒരു നമ്മളെ കേക്ക് ക്വീൻ അസ്ഫാൻ്റെ കേക്ക് നല്ല ഭംഗിയിലവിടെ, ഭംഗി മാത്രമല്ല കേട്ടോ, ആ ഒരു ബുക്കിൻ്റെ അതേ ലെവലിൽ ഉണ്ടാക്കുകയും ചെയ്തതിന് അത്ര ടേസ്റ്റുമായിരുന്നു. ഇത് കണ്ടില്ലേ ആ ഒരു സെറ്റിങ്സിൽ മുംതാസ്തെല്ലാം മുംതാസ്തൊക്കെ എല്ലാവരും അതിൻ്റെ ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അച്ചപ്പം കൊട്ടയിലാന്ന് ഇങ്ങനെ കൂട്ടയില്ലേ, കുട്ടയിലാന്ന് പണ്ട് ഇങ്ങനെ ഇതെല്ലാം കൊണ്ടുവരാൻ, വെത്തിലടക്ക, വെത്തില, പിന്നെന്താന്ന് ആ ഒരു അതിൻ്റെ വെത്തിലേൻ്റെ എല്ലാ സംഭവങ്ങളും, പിന്നെ ഉണ്ണിയപ്പം, നെയ്യപ്പം, അങ്ങനെ എന്തെല്ലോ സംഭവങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ആ സംഭവങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാൻ എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. ഫ്രണ്ട്സിന് മാത്രമല്ല ഫാമിലിക്ക് വേണ്ടിയിട്ടും. കാരണം ഫാമിലിയായിട്ട് ഓരിങ്ങനെ ഇതേപോലെ കൂടലുണ്ട്. പക്ഷേ അതെല്ലാം സെറ്റിങ്സ് എല്ലാം ഒരുക്കി അവിടെ പുതിയ പെണ്ണിന് പകരം നമ്മൾ ഒരു ഡോളിനെ പുതിയ പെണ്ണിൻ്റെ രൂപത്തിൽ ചമയിച്ചിട്ട് അവിടെ വെച്ച് അവർക്ക് മൈലാഞ്ചി കിസ്സൻ്റെ ആ ഒരു പ്രതീതി ഉണ്ടാക്കിയതാണ്. നമ്മളിപ്പോൾ ബി വി കെ പാരമൗണ്ടാണ് അതിൻ്റെ ആ സ്ഥലം. കുട്ടിക്കൂറ പൗഡറും സോപ്പും അച്ചപ്പം, കോലപ്പം, പെട്ടിയപ്പം, അങ്ങനെയുള്ള പണ്ടത്തെ എല്ലാ സംഭവങ്ങളും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാഷാ ആ കുട്ടിക്കൂറ പൗഡറെല്ലാം നോക്കിയാൽ എന്ത് ക്യൂട്ടല്ലേ. ശരിക്കും നമ്മളിങ്ങനെ കുറച്ചൊരു സമയം അങ്ങനെ ആ ഒരു നല്ല ഒരു വൈകുന്നേരം മുതൽ ഒരു രാത്രി കുറച്ചൊരു രാത്രിയൊന്നുമില്ല, നമ്മളൊരു ആറ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ സമയം വരെ നന്നായിട്ട് പിന്നെ ആസ്വദിച്ചു. പിന്നെ നമ്മളെ വക മും മുംതാസ്താക്ക് നമ്മളെ സൗഹൃദ പൂന്തോട്ടത്തിൻ്റെ വക ചെറിയൊരു നമ്മളെല്ലാവരും നമ്മളവിടെ വന്നിട്ടുള്ള എല്ലാവരുടെ വകയായിട്ടുള്ള ഒരു മൂന്ന് ഗിഫ്റ്റ് നമ്മൾ മുംതാസ്താക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മുംതാസ്താക്ക് കൈമാറി. കാരണം അവ മുംതാസ്താൻ്റെ പുസ്തക പ്രകാശനത്തിൻ്റെ സന്തോഷമായിട്ട് നമ്മൾ മൊത്തം ടീംസ് കൊടുത്ത ഗിഫ്റ്റാണ്.
മഷാല അത് കൊടുത്ത് അത് കൈമാറി. ശരിക്കും നമ്മൾ പിന്നെ ഇങ്ങനെ കൂടുകയും ആക്കുകയും ചെയ്യുമ്പോൾ ചില ആൾക്ക് ഇങ്ങനെ കുറേ ഉണ്ട് നമ്മളെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ. അത് അവർക്ക് അതിനേ ടൈം ഉണ്ടാവും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നെഗറ്റീവ് കണ്ണോട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാം പോസിറ്റീവായി ചിന്തിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ മുംതാസ് ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ മുംതാസ്താൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് കച്ചവടം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ നമ്മളിപ്പോൾ എന്ത് മൊമെൻറ്റ്സും ചെറുതായിട്ട് ആഘോഷിക്കുമ്പോൾ ഒരുപാട് ചെറിയ ചെറുകിട കച്ചവടക്കാർക്കും എല്ലാവർക്കും കച്ചവടം കിട്ടുമല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിക്കുമ്പോൾ നമ്മൾ അസ്ഫാൻ്റെ ഭംഗിയുള്ള കേക്ക് മുംതാസ്ത കട്ട് ചെയ്ത് അസ്ഫാക്കും എനിക്കും ബാക്കി എല്ലാവർക്കും മുംതാസ്ത അവിടെ നിന്ന് കൊടുത്ത്. മുംതാസ്തക്ക് ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനും അത് പ്രകാശനം ചെയ്യൽ മാത്രമല്ല എല്ലാവരിലേക്കും എത്തിപ്പെടാനും സാധിക്കട്ടെ. അതാണ് നമ്മൾ ഫ്രണ്ട്സ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മുംതാസ്താൻ്റെ കൂടെ മുംതാസ്താൻ്റെ ഫാമിലി കട്ടക്ക് നിൽക്കുന്ന പോലെ നമ്മൾ ഫ്രണ്ട്സും കട്ടക്ക് ഉണ്ടാവണം. അതാണ് നമ്മൾ മുംതാസ്താക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. കാരണം മുംതാസ്താൻ്റെ ബുക്ക് എല്ലാവരിലും എത്തിക്കണം. അത് അർഹ അർഹിക്കുന്ന അംഗീകാരം ആ പുസ്തകത്തിന് മുംതാസ്താക്കും കിട്ടണമെന്നാണ് എൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. എൻ്റെ എന്നല്ല, നമ്മളെ ഫ്രണ്ട്സിൻ്റെ എല്ലാം ആഗ്രഹം അതാണ്. എന്തായാലും മുംതാസ്ത ഒരുപാട് ഉയരത്തിലെത്തട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുപാട് എൻജോയ് ചെയ്ത നിമിഷങ്ങളായിരുന്നു. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവിടെ ഓരോന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ബി ബി ക്യു പാരമൗണ്ടിൻ്റെ മേലെ ആയതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. അവിടെ ഒരു മനുഷ്യനെ നമ്മൾ ആ സ്പേസ് മുംതാസ്ത ബുക്ക് ചെയ്തുകൊണ്ട് അവിടെ ഒരു മനുഷ്യന് വന്നിട്ടുണ്ടായിട്ടില്ല. നന്നായിട്ട് നമ്മുടെ ആസിയൻ്റെ കുഞ്ഞു മോള് വരെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ റോജാ പേക്കടക്കെല്ലാം ഞാൻ കഴിക്കലില്ല, പക്ഷെ നല്ല കാണാൻ നല്ല മൊഞ്ചുള്ളതുകൊണ്ട് അങ്ങനെ എടുത്തത്. പിന്നെ അതിന് ശേഷം അവിടെ പിന്നെ നമ്മളവിടെ ടേബിളിലിരുന്നിട്ട് ചായ കുടിച്ച്, ചായ കുടിയെന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റും പിന്നെ അങ്ങനെ സ്നാക്സും ജ്യൂസും ചായയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോ കഥയെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന്, കാരണം നമുക്ക് പിന്നെ മൊത്തം ടെൻഷനെല്ലാം നമ്മൾ റിലാക്സ് ആവുന്നൊരു നിമിഷമാണ് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുമ്പോൾ. പക്ഷെ അത് ഒരേ ചിന്തയും ഒരേ മനസ്സുള്ള ഫ്രണ്ട്സായിരിക്കണം. എന്തിനും നമ്മളെ കൂടെ തോളോട് തോള് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതാണ് ശരിക്കും നമ്മളൊരു സന്തോഷം. നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻസ് ഉണ്ടാകുമ്പോൾ അത് ആഘോഷിക്കുന്നവരല്ല, അതിന് നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്നവരാണ് ഫ്രണ്ട്സ്. അത് അതിൽ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെ നിൽക്കണമെന്നില്ല. ഫാമിലിയിൽ എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്, എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും, അങ്ങനെ ഒരുപാട് എൻ്റെ ബ്രദറായാലും എല്ലാവരും എൻ്റെ കൂടെ കട്ടക്ക്, എന്ത് നമുക്ക് നമ്മൾ വിചാരിക്കാത്ത എന്തുണ്ടായാലും നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കുന്നവരായിരിക്കും നമ്മളെ യഥാർത്ഥ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും. അതായിരിക്കണം നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കണം നമ്മൾ ഫ്രണ്ട്സിനോടായാലും റിലേറ്റീവ്സിനോടായാലും ഉണ്ടാവേണ്ടത്. ഇപ്പം നമ്മളാരെങ്കിലും നമ്മളറിയാത്ത കാര്യത്തിന് നമ്മളാരെങ്കിലും ക്രൂശിക്കാക്കെല്ലാം ചെയ്യുമ്പോൾ നമ്മളവിടെ തോ എന്താണ് തോളോട് തോള് ചേർന്നിരിക്കുന്നവരായിരിക്കണം നമ്മളെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും. അങ്ങനെ എല്ലാവരും ബായ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ഇത്രയൊക്കെയാണ് നമ്മൾ മുംതാസ് താന്റെ മൈലാഞ്ചി കിസ്സയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന്റെ ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ മുംതാസ്, thank you so much and love you so much Mumtaz. നിങ്ങളുടെ ഈ അടിപൊളി ട്രീറ്റിന് thanks a lot. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.